നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാ വില കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വില കുതിച്ച് കയറിയതിന് ശേഷം വില ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് കുറഞ്ഞിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ. പക്ഷേ ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് റ- ഈ തേങ്ങയ്ക്ക് വില കൂടി. അപ്പോൾ പലരും നമ്മളോട് ചോദിച്ചു, എന്താണ് ഈ തേങ്ങയ്ക്ക് വില കൂടാനുണ്ടായ പ്രധാന കാരണം? അപ്പോൾ അതാണിപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. തേങ്ങാ വിലയിടിവിന് തൽക്കാലം ബ്രേക്ക്, വില കയറി തുടങ്ങി, കൊപ്ര വിലയും കൂടി. ഓണക്കാലത്ത് നാളികേര കർഷകർക്ക് നേരിയ ആശ്വാസം. തേങ്ങയുടെ കുത്തനെയുള്ള വിലയിടിവ് തൽക്കാലം നിന്നു, വില വർദ്ധിച്ചു തുടങ്ങി. കർഷകർക്ക് കിലോഗ്രാമിന് ശരാശരി എഴുപത് രൂപ വരെ ലഭിച്ചിരുന്നത് ഓഗസ്റ്റ് പകുതിയോടെ അൻപത് രൂപയിലേക്ക് എത്തിയിരുന്നു. നാളികേര ഉൽപ്പാദനം പൂർണ്ണ തോതിൽ എത്തും മുമ്പേ വിലയിടിഞ്ഞത് കർഷകരെ ആശങ്കയിലാക്കി. ഉൽപ്പാദനം കൂടുമ്പോൾ വില വീണ്ടും കുറയുമെന്ന ആശങ്കയ്ക്കിടെയാണ് ഉയർന്നു തുടങ്ങിയത്. കർഷകർക്ക് ലഭിക്കുന്ന വില കിലോഗ്രാമിന് അൻപത്തിയേഴിലെത്തി. കേരളത്തിൽ ചില്ലറ ചില്ലറ വിൽപ്പന വില എഴുപത് മുതൽ എൺപത് വരെയും രൂപയിലെത്തി. നാളികേര വികസന ബോർഡിന്റെ വില നിലവാരപ്രകാരം പൊള്ളാച്ചി മാർക്കറ്റിൽ അറുപത്തി അഞ്ച് രൂപയാണ് തേങ്ങാവില. ഓണക്കാലത്ത് തേങ്ങയുടെ ആവശ്യകത വർദ്ധിച്ചതും വടക്കേ ഇന്ത്യയിലേക്ക് കൂടുതൽ കയറ്റിപ്പോകാനും തുടങ്ങിയതോടെയാണ് വില വർദ്ധിച്ചതെന്ന് വ്യാപാരികൾ പറഞ്ഞു. തേങ്ങയുടെ വില ഉയർന്നതോടെ കൊപ്ര വിലയും കൂടി. നാളികേര വികസന ബോർഡിന്റെ വില പ്രകാരം കൊപ്രയ്ക്ക് കോഴിക്കോട് മാർക്കറ്റിൽ കിലോഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയും കൊച്ചി മാർക്കറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയുമാണ്. കിലോഗ്രാമിന് ഇരുന്നൂറ്റി എൺപത് രൂപയുണ്ടായിരുന്ന കൊപ്ര വില നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ വരെ താഴ്ന്നിരുന്നു. ചെറുകിട മില്ലുകളിൽ വെളിച്ചെണ്ണ വിലയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ലിറ്ററിന് നാനൂറ്റി അൻപത് രൂപയാണ് ശരാശരി വില. സപ്ലൈകോ വഴിയുള്ള ശബരി വെളിച്ചെണ്ണയുടെയും കേരയുടെയും വില വർദ്ധിപ്പിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഈ തേങ്ങാ വില ഇപ്പോൾ വീണ്ടും കുതിച്ചുയരാനുണ്ടായ കാരണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.